അത്തരമൊരു കഥാപാത്രം ചെയ്തിട്ട് വേറെ കഥാപാത്രത്തിലേക്ക് പോകുമ്പോൾ ആ കഥാപാത്രം ചെയ്തത് അന്നത്തെ ഹലോ മമ്മിയിലെ കഥാപാത്രം വേറെ രീതിക്കാണ്.
ഉം. ആ
ഷറഫ് ഇന്നുവരെ ചെയ്യാത്തൊരു കഥാപാത്രം ചെയ്ത് വീണ്ടും അതിലും നല്ല കഥാപാത്രങ്ങളൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
അതെ.
ഒരിക്കലും ഒരു കഥാപാത്രത്തിലില്ല. അന്ന് പറയണ്ട എനിക്ക് കോമഡി ചെയ്യാനാണ് വീണ്ടും വീണ്ടും ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേടി വരുന്നുണ്ടോ ആ സിനിമ കഴിഞ്ഞിട്ട്?
ആ ആ ആ ആ തീർച്ചയായും കോമഡി കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇപ്പം ഞാൻ അതിനു മുമ്പ് ചെയ്ത് വർക്കായ ഒരു സിനിമയാണ് മധുര മനോഹര മോഹം. അതിൻ്റെ കഥ രസമുള്ള ഒരു കഥയാണ്, അതിൻ്റെ ഒരു ഐഡിയ രസമുള്ള ഐഡിയ, മമ്മിയുടെ ഒരു ഐഡിയ രസമുള്ള ഒരു പരിപാടിയാണ്. padakkalam അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ പറയും സംശയം അല്ലെ, ഇപ്പം ഡിറ്റക്റ്റീവിന് എല്ലാം ആ ഒരു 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 എലമെൻ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ കോമഡി എന്ന് പറയുന്നത് വെറുതെ ഒരു ടാഗിൽ വന്നിട്ട് കാര്യമില്ല. അല്ല എന്തെങ്കിലും ഒരു പുതിയതായിട്ട് അതിൻ്റെ ഒരു ബേസ് ലൈനിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം കേൾക്കണം. കാരണം നമ്മൾ ഇഷ്ടംപോലെ സിനിമ കോണ്ടന്റ് കണ്ടുകൊണ്ടിരിക്കുമല്ലോ, എല്ലാവരും എല്ലാ നാട്ടിൽ നിന്നുള്ള കോണ്ടന്റ് കണ്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം പെരിസ് എന്ന് പറഞ്ഞ നെറ്റ്ഫ്ലിക്സിലൊരു കണ്ടന്റ് വന്നു. അപ്പോൾ എന്തൊക്കെയാണ് സിനിമകളാകുന്നതെന്ന് നമുക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാന്നുള്ളതാണ്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാന്നുള്ളതാണ് ഇപ്പോഴും ചിന്തിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദീപ് പറഞ്ഞ ചെറിയ പട്ടിണി നമ്മൾ ഓക്കെയാണ്, പിടിക്കാം, പട്ടിണി പിടിക്കാം, മാക്സിമം പിടിക്കാം, പിടിച്ചേക്കാവുന്നിടത്തോളം പിടിക്കാന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. കാരണം വെറുതെ ഒന്നും ചെയ്യണ്ട, ഒരു എന്തെങ്കിലും എല്ലാവർക്കും കണ്ട ഇഷ്ടമാവുന്ന സിനിമകൾ തന്നെ ചെയ്യാന്നുള്ളതാണ്.
ഈ പ്രേമം പോലത്തെ ഒരു സിനിമ അല്ലേ, അത് ക്യാമ്പസ് സ്റ്റോറിയാണ്. ക്യാമ്പസ് സ്റ്റോറി അങ്ങനെ ഒത്തിരി വന്നിട്ടുണ്ട്, ക്ലാസ്മേറ്റ്, അങ്ങനെ കുറേ ക്യാമ്പസുമായി ബന്ധപ്പെട്ട പല സിനിമകൾ വന്നിട്ടുണ്ട്. പ്രേമം എന്നൊരു സിനിമയിലുള്ള കഥാപാത്രങ്ങൾ അല്ലേ, കഥാപാത്രം ഉൾപ്പെടെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അത് വേറെ രീതിക്കായിരുന്നു. പിന്നെയും പിന്നെയും ക്യാമ്പസ് സ്റ്റോറികൾ വരുമ്പോൾ അതൊരു വിജയം എത്രമാത്രം ഉണ്ടാകുമെന്ന് ചിന്തിക്കാറുണ്ടോ? വീണ്ടും അങ്ങനത്തെ ഒരു സബ്ജക്റ്റിലേക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് ഷറഫ് ചിന്തിക്കാറുണ്ടോ?
ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതാണല്ലോ ഒരു ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഏറ്റവും അടിപൊളി കാലഘട്ടമായിട്ട് വിലയിരുത്തുന്ന ഒരു സമയമായിട്ട്, ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള, എന്തിനും റെഡി ആയിട്ടുള്ള, എന്താ പറയുക, എല്ലാത്തിനോടും ഒരു എക്സൈറ്റ്മെൻ്റ് ഉള്ള ആ ഒരു സമയമാണല്ലോ. അപ്പം ആ സമയത്തിലുള്ള ഒരു സിനിമ എന്ന് പറയുമ്പോഴും അതിനാ ആ കാലഘട്ടം പറഞ്ഞതിൻ്റെ ഒരു സുഖം ഉണ്ടാകും ഡെഫിനറ്റ്ലി. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഓഡിയൻസാണ് നമ്മുടെ ഓഡിയൻസ്. സി ഒരു ക്യാമ്പസിൽ ഇരിക്കുന്നവരാണല്ലോ ശരിക്കും നമ്മുടെ ഇപ്പോഴും തിയേറ്ററുകളെ ഫില്ല് ചെയ്യുന്ന നമ്മുടെ യൂത്ത് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ആ അത് കറക്റ്റ് ഓഡിയൻസ് ആണ്. ഇപ്പം ഞാൻ പ്രേമം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹാപ്പി വെഡ്ഡിങ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല ഞാൻ വേറൊരു ക്യാമ്പസ് ബേസ്ഡ് സിനിമ ചെയ്തിട്ടില്ല.
ഹാപ്പി വെഡ്ഡിങ്സ് ചെയ്തിട്ടില്ല,
ഹാപ്പി വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ക്യാമ്പസ് ബേസ്ഡ് പടമാണ്. അന്ന് ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നു, ഇന്ന് ഞാൻ എന്താ പണി പാളി ഞാൻ ഇല്ലില്ല, അതൊന്നുമല്ല, ഞാൻ എനിക്കിനിയും പ്ലസ് ടു ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പ്രൊഫസറായി മാറിയെന്ന് മാത്രമേ പ്രൊമോഷൻ ഉണ്ട്, നമ്മൾ പഠിച്ച് വിജയിച്ച്.
ഇവനൊക്കെ കയറി വന്ന് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ.
ഇത് തിരിച്ച് നമുക്ക് പ്ലസ് ടുവിലേക്കൊന്നും പറയില്ല,
നെസ്ലനെ ഉള്ളൂ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ദേ അടുത്തവൻ അടുത്ത വണ്ടി കയറി വരുന്നെന്നുള്ളത്.
കറക്റ്റായിട്ട് പറയണേ. പ്ലസ് ഉള്ളൂ എന്ന് ആ അന്നത്തെ പ്ലസ് ടു വിദ്യാർത്ഥി ഉള്ളൂ ഓർത്ത് ഇവരുടെ അടുത്ത വണ്ടി വിളിച്ച് കയറി വന്നോക്കാണ്. ആ സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങുവാണ്.
ഞാൻ പ്ലസ് ടു ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഞാൻ മാത്രല്ല പലരും അതിനു വേണ്ടിയുള്ള പരിപാടി ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മുടെ അന്നത്തെ അലോപമയില് പറഞ്ഞ പോലെ മറ്റേ ജോണിച്ചേട്ടൻ പറഞ്ഞില്ലേ, തന്തയായിട്ട് അഭിനയിക്കാൻ ഞാൻ മാത്രമേ ഇപ്പൊ ഒരു ലോഡ് തന്തയായിട്ട് വാഴയിൽ വന്നെന്ന് പറഞ്ഞ പോലെ അന്ന് പറഞ്ഞ ഓർക്കമുണ്ടല്ലോ.
പക്ഷെ അത് വാഴയിൽ വന്ന എല്ലാ തന്തമാരും അടിപൊളി തന്തമാരായിരുന്നു.
ഉം.
എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മളത് ആ
അല്ല, എല്ലാവരും വരുവാണ്, ഞാൻ മാത്രമുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മള് പ്ലസ് ടുവിലേക്ക് പോകണമെങ്കിൽ ദേ വന്നു ഒരു ലോഡ് പ്ലസ് ടു വിദ്യാർത്ഥികള്.
ആ
അതാണ് പറഞ്ഞത്.
പക്ഷെ അടിപൊളിയാണ്. ഇപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഇപ്പൊ സന്ദീപിന്റെ ഫാലിമി കണ്ടപ്പോ ശരിക്കും സന്ദീപിനെ ഞാൻ വളരെ കൃത്യമായിട്ട് ഇത് ഇത് എനിക്ക് ഇങ്ങനെ ഓടിയതും ഇങ്ങനെ ചില എക്സ്പ്രഷൻസിനെയൊക്കെ ഞാൻ ഭയങ്കര കാര്യമായിട്ട് എൻജോയ് ചെയ്തതാണ്. നമ്മൾ ചോദിച്ച് പേര് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, ഏതാണ് ആ ആ ഡൂഡ് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ഒരു കാലഘട്ടത്തിലും ടാലന്റ് എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു സ്ഥലത്തും ആർക്കും അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊരു ദിവസം പൊളിച്ച് തകർത്ത് കയറി വരും. അതുകൊണ്ട് സന്ദീപൊക്കെ ഇപ്പോൾ ഈ ഇപ്പോൾ ഞാൻ നേരത്തിൻ്റെ സമയത്ത് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പം അപ്പം മുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനു മുമ്പേ സിനിമ ആഗ്രഹിക്കുന്ന ഒരാളാണ് അയാൾ. ഇപ്പോൾ ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒന്ന് പുള്ളി പുള്ളിയുടെ സ്പേസ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കുക. ഏതൊരു മനുഷ്യനും വരാവുന്ന സ്പേസ് സിനിമയിൽ ഇപ്പം ഉണ്ടെന്നുള്ളതുണ്ട്.
അതെ,
അത് കുറച്ച് കാലം മുമ്പായിരുന്നു അങ്ങനെ ഇല്ലല്ലോ. ഇപ്പോൾ ഒരു സാധാരണ വീടുകളിൽ നിന്നുള്ള പിള്ളേർക്കൊക്കെ സിനിമയിൽ ഒരു സ്ഥാനം കിട്ടാനുള്ള കിട്ടുന്നുണ്ടെന്നുള്ള ഒരു ഇതുണ്ട്.
കിട്ടുന്നുണ്ട്, കിട്ടുന്നുമുണ്ട്.
അത് അത് ഞാനും അങ്ങനെ ഞാനും ഞാനും അങ്ങനെ വന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ അങ്ങനത്തെ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നാറുണ്ട്.
ആ, പണ്ട് ഈ പറഞ്ഞ അങ്ങനെ ഇല്ല, ഉറപ്പാണ്. ഈ ലൊക്കേഷനിൽ വെച്ച് ഷറഫ് എന്ന് പറയുന്ന നടൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഓർമ്മയിൽ വരുന്നുണ്ടോ?
നമ്മളിടയിൽ എന്താ പറയാ, അങ്ങനെ ഒരു ടീച്ചർ സ്റ്റുഡൻറ് എന്നുള്ളൊരു ബന്ധം സിനിമയുടെ ക്യാരക്ടറിനുള്ളിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ശരിക്കും ചേട്ടൻ എന്നുള്ളൊരു രീതിയിൽ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് കൂടുതലും അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ ചോദിക്കാറുണ്ട്, അത് കുറച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പടം കഴിഞ്ഞ് പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
എല്ലാവരും അങ്ങനെ പറഞ്ഞു, പടം കഴിഞ്ഞിട്ട് കുറെ പറയാനുള്ളത് പറയാനുണ്ട്.
അതെ, അതുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ പടത്തിന്റെ സ്പോയിലേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞങ്ങളൊരു ഫ്രണ്ട്ലി ആണ്. ഞങ്ങൾ എന്നും ഞങ്ങളൊരു പാർട്ടി മേക്കറാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പാർട്ടി ഓണാക്കുന്ന ആളാണ് ഷറഫിക്ക. നമ്മുടെ റൂമിൽ വന്ന് കൊട്ടും, എന്താണ് വരുന്നില്ലേ റൂമിൽ വാ.
സമയമുണ്ടല്ലോ, രാത്രി സമയം കിടക്കുമല്ലേ,
രാത്രി ഇഷ്ടംപോലെ സമയമുള്ളൂ, ഒമ്പത് മണി കഴിഞ്ഞാൽ ഓണാണ്.
സംവിധായകൻ ഉറങ്ങുവാണല്ലോ.
നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടുന്നുണ്ടല്ലോ.
അതെ,
ഷറഫും ശരിക്കും എൻജോയ് ചെയ്ത സിനിമ ഇതായിരിക്കും എനിക്ക് ഈ രാത്രി അല്ലേ?
ഞാൻ ആക്ച്വലി ഭയങ്കര നമ്മൾ ആ കോളേജിൻ്റെ അകത്ത് തന്നെ താമസിച്ച് അതുപോലെ തന്നെ ഷൂട്ടൊക്കെ അത്ര ദിവസം പോയി താമസിച്ച് നമ്മൾ ഇത് ചെയ്യുള്ളൂ. അപ്പോൾ ഷൂട്ട് ഈ പറഞ്ഞ പോലെ ഞാൻ ശരിക്കും അസോസിയേറ്റിൻ്റെ അടുത്ത് പോയി പറയും, എന്നെ ഒരു ഫൈവ് തേർട്ടി ആകുമ്പോൾ വന്നു, ഞാൻ ഇതൊരു സിനിമ സെറ്റിൽ അതുപോലെ ചോദിച്ചാൽ കാരണം ഒന്നുമല്ല, എനിക്ക് അഞ്ചര ആകുമ്പോൾ പോയിട്ട് ആ പിള്ളേരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റാറുണ്ടായിരുന്നു.
ഉം, ഉം,
അതൊക്കെ ഭയങ്കര ഭയങ്കര കാര്യമായിട്ടുള്ള, കാരണം ഞാൻ അപ്പോൾ ക്രിക്കറ്റ് കളിച്ച് കുറേ കാലം കൂട്ടിയിട്ടാണ് ഞാൻ അവിടെ ക്രിക്കറ്റ് കളിച്ചത്.
ഉം.
അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എല്ലാ ദിവസവും ഞാൻ പോയി ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
ഒരു ടൈം കിട്ടുവാണ്.
അതിന് ടൈമൊക്കെ കിട്ടി. അങ്ങനെ അങ്ങനെ ചില്ലായിട്ട് തന്നെയാണ് ആ സിനിമ ചെയ്തത്.
ഞാൻ വിജയ് ഭവനെ വിളിച്ച് ഞാൻ ഷൂട്ടിന് ചിലപ്പോൾ വന്നോന്നോട് വിളിക്കുമ്പോൾ ഞാൻ നെറ്റ് വരാം, നെറ്റ് നെറ്റ് ഷൂട്ടില്ല, നെറ്റ് വന്ന് നമുക്ക് ഹോട്ടലിൽ ഇരിക്കാന്ന് പറയണം.
ആ
ഞാൻ ദേ രാത്രി ഷൂട്ടിൽ വന്ന് ഷൂട്ടൊക്കെ കണ്ടോണ്ടിരിക്കുക.
ആ
ഷൂട്ട് രാത്രി എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഇല്ലാന്ന് പറയണം.
ഇങ്ങോട്ട് വരണ്ട അത് അല്ലേ അല്ലേ
രാത്രി ഹോട്ടലിൽ ഇരുന്ന് വർത്താനം പറയാണെങ്കിൽ പോരാ, അതെല്ലാവരും റെഡി ആയിട്ട് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഷറഫ് ഈ ച- ഈ പാർട്ടിയുടെ കാര്യങ്ങൾ ആ സമയങ്ങളൊക്കെ ഷറഫിന്റെ ഒരു മൂഡുണ്ടല്ലോ, ഷറഫ് നമ്മളുമായിട്ട് മിങ്കിൾ ചെയ്ത് ഒരു വേറെ നടനാണ്, ആ നമ്മളൊക്കെ അതിലും ചെറുതാണ്.
ഉം. ഉം. ഉം.
ആ സമയത്തൊക്കെ നിങ്ങൾക്ക് തരുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തോ എല്ലാവരും?
ഉം. ഉറപ്പായിട്ടും. ഇ- ഇ- ന- നമ്മളിപ്പോ ഈ പറയുന്ന പോലെ പുതിയ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഇപ്പൊ ഞാൻ മാത്രമല്ല, ഇതിൽ ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ.
അപ്പം എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ കുറച്ച് ഇന്റിമിഡേറ്റഡ് ആകും. നമ്മൾ ഓക്കെ അവർ വരുന്നു, എന്തായിരിക്കും മൂഡ് സെറ്റ് എന്നുള്ള നമ്മൾ ഇന്നർ ടോക്സ് ഉണ്ടാവുമല്ലോ. അത് ക്രാക്ക് ചെയ്യാൻ ഈ സീനിയർ ആക്ടേഴ്സിന് പറ്റുമ്പോഴാണ് മൊത്തത്തിൽ ആ സീൻ വർക്ക് ആവുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അവർ വന്ന് നമ്മൾ എത്രത്തോളം കംഫർട്ടബിൾ ആകുന്നു അത്രത്തോളം നമ്മൾ കംഫർട്ടബിൾ ആവും. അപ്പൊ സീൻ വർക്ക് ആവാൻ ഭയങ്കര രസമായിട്ട് വരും. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ സീൻസിലും ആ ഒരു ബന്ധം കാരണം വർക്കായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം, അല്ല ഞങ്ങൾക്ക് പരസ്പരം നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങളിലേക്ക് ഒരു നോട്ടം വേണമായിരുന്നു. അത് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ അപ്പോൾ അത് വേറൊരു രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്ത കഥാപാത്രങ്ങൾ ഞങ്ങൾക്ക് പരസ്പരം എല്ലാവരുടെയും ക്യാരക്ടേഴ്സിൻ്റെ പ്ലേയിലൊക്കെ ഒന്ന് ഒരു നോർമൽ സിറ്റ് സിറ്റുവേഷനേക്കാൾ കൂടുതൽ നമുക്കിത് ആ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സന്ദീപ് ആണെങ്കിലും ഉം, ആ, എന്താ പറയുക, അങ്ങനെ അത് സന്ദീപ് ആക്ച്വലി അക്കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പുള്ളി കാര്യമായിട്ട് ഇത് ഇപ്പം ഞാൻ എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം ഞാനത് ചെയ്യേണ്ടതാണ്, പക്ഷെ ഞാനത് ചെയ്യുന്നതിൻ്റെ ഒരു രണ്ടിരട്ടി സന്ദീപ് കാര്യമായിട്ട് അവിടെ എന്താ പറയുക അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര ഒരു അടിപൊളിയായിരുന്നു.
കാര്യം അവർക്ക് എളുപ്പമാണ്, എനിക്ക് സമയമെടുക്കും.
ഒരു എളുപ്പമില്ല, ഒരു എളുപ്പമല്ല.
അഭിനയം എല്ലാം ഒരിക്കലും എളുപ്പമല്ല. നമുക്ക് പറഞ്ഞാൽ അഭിനയിക്കുമ്പോൾ നമ്മൾ വേറെ കഥാപാത്രം വീണ്ടും നമ്മൾ അഭിനയിക്കണം എന്ന് പറഞ്ഞ പോലെ ആ ചക്രമാണ് മെയിൻ അല്ലേ?
അതെ അതെ അതെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.